നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വഴിനീളെ രക്ഷിക്കൽ പ്രവർത്തനം നടത്തിയത് പിണറായിക്കും കൂട്ടർക്കും മുട്ടൻ പണിയാകുന്നു. ഡിവൈഎഫ്ഐയെ ഇറക്കി തെരുവ് യുദ്ധക്കളമാക്കിയത് സി പി എമ്മിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്നു. എന്നാൽ ഈ സംഭവം പ്രതിപക്ഷത്തിന് മൈലേജ് ഉണ്ടാക്കിക്കൊടുത്തു. കരിങ്കൊടി പ്രതിഷേധവും പോലീസിന്റെയും ഡിവൈഎഫ്ഐയുടെയും അക്രമവും പ്രധാന ചർച്ചയാക്കുന്നതിൽ പ്രതിപക്ഷത്തിന് വിജയിക്കാനായി. മുപ്പത്തിയാറ് ദിവസം സദസ്സ് നടത്തിയത് സർക്കാരാണെങ്കിലും മൂന്നാം ദിനം തൊട്ട് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന്റെ പോലും അജണ്ട നിശ്ചയിച്ചത് പ്രതിപക്ഷമാണെന്ന് ഒരു കൂട്ടർ പറയുന്നു. ധൂർത്തും ആഡംബര ബസും മാത്രമായിരുന്നു സദസ്സ് തുടങ്ങുന്നതിന് മുൻപ് പ്രതിപക്ഷത്തിന്റെ പക്കലുണ്ടായിരുന്ന വജ്രായുധം. നിയമസഭാ മണ്ഡലങ്ങളിൽ കുറ്റവിചാരണ സദസ്സ് നടത്തി ബദൽ പ്രചാരണം എന്നതായിരുന്നു അവരുടെ പദ്ധതി. എന്നാൽ കണ്ണൂർ കല്യാശ്ശേരിയിൽ പ്രകോപനമില്ലാതെ പോലീസ് പ്രതിപക്ഷ പ്രവർത്തകരെ കരുതൽ തടങ്കലിലാക്കിയതോടെയാണ് കരിങ്കൊടി കയ്യിലെടുത്തത്. കരിങ്കൊടിക്കാരെ ഡിവൈഎഫ്ഐക്കാർ കായികമായി നേരിട്ടതോടെ തുടർ പ്രതിഷേധമായി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പിന്നെ കണ്ടത് തല്ലോട് തല്ലാണ്. ഡിവൈഎഫ്ഐ നടത്തിയത് രക്ഷാപ്രവർത്തനമാണെന്ന് ന്യായീകരിച്ച മുഖ്യമന്ത്രിക്ക് ആ പ്രയോഗം ഒടുവിൽ കനത്ത തിരിച്ചടിയുണ്ടാക്കി. വാവിട്ട വാക്കിനെ തള്ളിപ്പറയാനാകാതിരുന്നതോടെ ഡിവൈഎഫ്ഐക്ക് അടിക്കാനുള്ള ലൈസൻസുമായി. വഴിനീളെ അടികൊണ്ടിട്ടും ഓരോ കേന്ദ്രത്തിലും പ്രതിഷേധമുയർത്തിയ പ്രതിപക്ഷം മികച്ച പോരാട്ട വീര്യമാണ് പ്രകടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസിന് താഴെ തട്ടുമുതലും കോൺഗ്രസിന് മണ്ഡലം ബ്ലോക്ക് തലങ്ങളിലും പുതിയ നേതൃത്വമുണ്ടായത് പ്രഹരശേഷി കൂട്ടി. കോൺഗ്രസും പോഷക സംഘടനകളും ചേർന്ന് നാല് ദിവസത്തെ ഇടവേളയിൽ തലസ്ഥാനത്ത് മൂന്ന് വമ്പൻ പ്രതിഷേധ മാർച്ചുകളാണ് സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് മാർച്ചിനെ മുന്നിൽ നിന്ന് നയിച്ച് വി ഡി സതീശൻ തെരുവിലിറങ്ങിയതും കെ എസ് യു മാർച്ചിനിടെ മാത്യു കുഴൽനാടൻ എം എൽ എക്ക് പോലീസിന്റെ അടിയേറ്റതുമെല്ലാം പ്രവർത്തകരിൽ ആവേശം ഉണ്ടാക്കിക്കൊടുത്തു. ഡി ജി പി ഓഫീസ് മാർച്ചിനെ പോലീസ് നേരിട്ട രീതിയിൽ കടുത്ത അമർഷം സംസ്ഥാന വ്യാപകമായാണ് ഉയർന്നത്. K P C C president K സുധാകരനെ ആശുപത്രിയിൽ കയറ്റിയ പോലീസിനെതിരെയുള്ള വലിയ എതിർപ്പ് സർക്കാരിന് നേർക്കുള്ള തുടർ സമരങ്ങളായി മാറുമെന്നത് ഉറപ്പാണ്. ഇതിന് കഴിഞ്ഞ ദിവസം ചേർന്ന കെ പി സി സി നേതൃയോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. സംഘാടനവുമായി ബന്ധപ്പെട്ട് ഉയർന്ന പരാതികളും പ്രതിപക്ഷ സമരവും അതിനോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണങ്ങളും സമ്മിശ്ര പ്രതികരണങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് എൽ ഡി എഫ് തിരിച്ചറിയുന്നുണ്ട്. മട്ടന്നൂരിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ K K Shailaja M L എയെ ശാസിച്ച മുഖ്യമന്ത്രി പാലായിൽ ഘടകകക്ഷി എം പി തോമസ് ചാഴിക്കാടനെ പരസ്യമായി തിരുത്തി. രണ്ടും പാർട്ടിയിലും മുന്നണിയിലും നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന വാക്കിന്റെ മഹിമ കളയുന്ന പ്രതികരണം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായോ എന്ന ചോദ്യം ചർച്ചാ വിഷയമായി മാറുകയാണ്. സർക്കാരും മുന്നണിയും ഒരുമിച്ച് സംഘടിപ്പിച്ച കേരളത്തിലെ ആദ്യ രാഷ്ട്രീയ പ്രചാരണ പരീക്ഷണമായിരുന്നു നവകേരള സദസ്സ്. പങ്കാളിത്തം കൊണ്ട് വിജയം തന്നെയാണെന്ന് സി പി എം ഇതിനെ അവകാശപ്പെടുകയാണ്. വീട്ടുമുറ്റ സദസ്സുകൾ മുതൽ മണ്ഡലം സദസ്സുകൾ വരെയുള്ള സംഘാടനത്തോടെ മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് സംവിധാനം ഉണരുകയും ചെയ്തിട്ടുണ്ടെന്നാണ് സി പി എം പറയുന്നത്. എന്നാൽ കാണിച്ചു കൂട്ടിയത് വലിയ കലാപത്തിന്റെ വക്കോളമെത്തിയ പ്രതിസന്ധികളാണ്. തല്ലി ഒതുക്കുക എന്ന രീതിയിലേക്ക് നവകേരള സദസ്സ് മാറിയതോടെ അത് പ്രതിപക്ഷത്തിന് മൈലേജ് കൂട്ടിയെന്നതിൽ ഒരു സംശയവും ഇല്ല.